കടബാധ്യതകൾ കൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ കടബാധ്യതയാണെങ്കിലും അതിന് പരിഹാരം കാണുവാൻ നൂറ് ശതമാനം ഉപകാരപ്രദമാകുന്ന ഏറ്റവും ലളിതമായ ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിലെ ഉപ്പ് പാത്രത്തിൻ്റെ അടിയിൽ വെറും നിസാരമായ മൂന്ന് വസ്തുക്കൾ കൃത്യമായ രീതിയിൽ വച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും കടബാധ്യതകളെല്ലാം നീങ്ങി സാമ്പത്തിക ഉന്നമനം ആ ഭവനത്തിലേക്ക് വന്നു ചേരുവാൻ ഇടയാക്കും. ഇത് എൻ്റെ തന്നെ അനുഭവത്തിലും ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ചെയ്ത നിരവധി ആളുകളുടെ ജീവിതത്തിലുമുണ്ടായിട്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൂടിയാണ് നിങ്ങളോട് ഈ ഒരു കാര്യം ഇപ്പോൾ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ കടബാധ്യതകൾ മാത്രമല്ല, ഇപ്രകാരം ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തതിനു ശേഷം നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അത് ഏറ്റവും വേഗത്തിൽ തന്നെ ആഗ്രഹ സഫലീകരണം കാണും എന്നുള്ളതും മാറ്റമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു കാര്യം ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാതെ ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചു വരുന്ന ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് ജാതിമത ഭേദമന്യേ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ചെയ്യുക. നൂറ് ശതമാനം ഇതിൽ നിങ്ങൾക്ക് ഒരു ഗുണകരമായ ഫലം ലഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായി നിങ്ങൾക്ക് ആദ്യമായി വേണ്ടത് ഉപ്പിട്ട് വയ്ക്കുവാനുള്ള പാത്രവും ഉപ്പുമാണ്. ഇനി ഇതിനു വേണ്ടി നിങ്ങൾ പുതിയ പാത്രവും പുതിയ പാക്കറ്റ് ഉപ്പുമൊന്നും തന്നെ വാങ്ങിക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഉപ്പ് പാത്രത്തിൽ നിറയെ ഉപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ആ പാത്രത്തിലിരിക്കുന്ന ഉപ്പ് മറ്റൊരിടത്തേക്ക് മാറ്റിവെച്ച് ആ പാത്രമൊന്ന് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്തു തുടങ്ങാവുന്നതാണ്.
ഇനി അതല്ല, നിങ്ങൾ ഒരു പുതിയ പാത്രം വാങ്ങി അതിലാണ് ഈ ഒരു കർമ്മം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കേണ്ട ദിവസങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ദിവസം വെറുതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഫലം പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുക്കേണ്ട ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, അതുമല്ലെങ്കിൽ ഞായർ എന്നിങ്ങനെയുള്ള മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ത്രിസന്ധ്യാ സമയമാണ്. അതായത് നിലവിളക്ക് തിരിതെളിയിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമുള്ള ആ ഒരു സമയം നിങ്ങൾ ഇത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി നിലവിളക്ക് തെളിയിക്കാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിൽ ഈ ഉപ്പ് എന്ന് പറയുന്ന വസ്തു വളരെയധികം ലക്ഷ്മി കടാക്ഷവും ഈശ്വര ചൈതന്യവും ആവാഹിക്കുന്ന ഒരു വസ്തുവായതിനാൽ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും വൃത്തിയില്ലാത്ത പാത്രമോ പൊട്ടിയതോ ഉടഞ്ഞതോ ആയ പാത്രങ്ങളോ ഈ ഒരു കർമ്മം ചെയ്യുവാൻ ഉപയോഗിക്കരുത്. അപ്രകാരം പൊട്ടിയ പാത്രങ്ങൾ വല്ലതുമാണ് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഉള്ളത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ പുതിയ ഒരെണ്ണം വാങ്ങുക തന്നെ ചെയ്യുക. ഇനി ഈ ഉപ്പ് പാത്രത്തിന് അടിയിൽ വയ്ക്കുവാൻ നിങ്ങൾക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് വസ്തുക്കൾ എന്ന് പറയുന്നത് മൂന്നല്ലെങ്കിൽ അഞ്ച് ഏലക്ക, ഉണങ്ങിയ ഒരു കഷ്ണം മഞ്ഞൾ, ഒരു കഷ്ണം വയമ്പ് എന്നിവയാണ്. വയമ്പിൻ്റെ തുണ്ട് നിങ്ങൾക്ക് വീടുകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങാടി കടകളിലൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. ഇനി അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് സന്ധ്യാസമയത്ത് തിരിതെളിയിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അതേ നിലവിളക്കിൻ്റെ മുൻപിൽ വന്നിരിക്കുക. അതിനുശേഷം ഒന്നാമതായി ആ നിലവിളക്കിൻ്റെ അടിമുടി മൂന്ന് തവണ മഞ്ഞൾ മാത്രം കയ്യിൽ പിടിച്ച് ഒഴിയുക. ഇപ്രകാരം ഒഴിയുന്ന സമയത്ത് നിങ്ങൾ മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചു വേണം ചെയ്യുവാൻ. ഇങ്ങനെ മഞ്ഞൾ മൂന്ന് തവണ ഒഴിഞ്ഞതിന് ശേഷം മാറ്റിവെച്ച് അതുപോലെ വയമ്പ് കയ്യിലെടുത്ത് മൂന്ന് തവണ മുഴുവനായി ഒഴിയുക. ഒഴിയേണ്ടത് ആ നിലവിളക്കിന് ചുറ്റുമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക.
ഇനി മൂന്നാമതായി മൂന്നല്ലെങ്കിൽ അഞ്ച് ഏലക്ക കയ്യിലെടുത്ത് അതേപോലെ തന്നെ മൂന്ന് തവണ നിലവിളക്കിന് അടിമുടി ഒഴിയുക. അപ്പോഴും മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി നിലവിളക്ക് തിരി തെളിയിക്കാത്ത വീടുകളിലുള്ളവരോ ഹൈന്ദവ വിശ്വാസത്തിൽ പെട്ടവരോ അല്ല നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ചു വെച്ചതിന് ശേഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇപ്രകാരം ഈ മൂന്ന് വസ്തുക്കളും ഒഴിയാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഏലക്കായും വയമ്പും മഞ്ഞളും ഒന്നിച്ചെടുത്ത് ഒരു ചെറിയ തുണി കഷണത്തിൽ ആക്കി കിഴി കെട്ടുക. അതിനുശേഷം നിങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉപ്പുപാത്രത്തിൻ്റെ അകത്ത് ഏറ്റവും അടിഭാഗത്തായി വെച്ചതിന് ശേഷം ആ ഉപ്പുപാത്രം നിറയെ ഉപ്പിട്ട് നിറയ്ക്കുക. ഇപ്രകാരം ഉപ്പുപാത്രത്തിൽ ഉപ്പ് നിറയ്ക്കുമ്പോൾ ഒരു കാരണവശാലും ഈ വസ്തുക്കൾ അടിയിൽ വെച്ചിരിക്കുന്നത് കാണാത്ത വിധത്തിൽ വേണം നിങ്ങൾ ഉപ്പിട്ട് നിറയ്ക്കുവാൻ. ഇപ്രകാരം ഉപ്പ് ഭരണി നിറച്ച് മാറ്റിവെച്ചതിന് ശേഷം നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും മറ്റും എല്ലാ ആവശ്യങ്ങൾക്കും ആ ഭരണിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉപ്പ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ ഉപയോഗിച്ച ഉപ്പ് തീർന്ന് ആ കിഴി തെളിഞ്ഞ് വരുന്നത് വരെ ഉപയോഗിക്കുവാൻ പാടില്ല. അതായത് തീരുന്നതിന് മുൻപ് തന്നെ എപ്പോഴും ഉപ്പ് നിറച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്ന കാര്യം നിങ്ങളുടെ വീട്ടിലുള്ളവരല്ലാതെ മറ്റൊരു വ്യക്തിയും അറിയുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ നിറച്ചു വച്ചിരിക്കുന്ന ഉപ്പ് എപ്പോഴെങ്കിലും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ശുഭകരമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യമില്ലാതെ നിങ്ങൾ കരുതി വെക്കേണ്ട ഒരു വസ്തു തന്നെയാണ് ഉപ്പ്. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ ഉപ്പ് പാത്രം വീണ്ടും കഴുകണമെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ള ഒരു വ്യക്തികളും കാണാത്ത രീതിയിൽ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം അതിൽ വെച്ചിരിക്കുന്ന പഴയ വസ്തുക്കൾ മാറ്റി ഇതേ രീതിയിൽ വീണ്ടും കർമ്മം ചെയ്ത് ഉപ്പ് ഭരണിയിൽ ഉപ്പ് നിറച്ചു വയ്ക്കാവുന്നതാണ്. മാത്രമല്ല, ഉപ്പ് ഭരണി കഴുകുവാനായി ഇപ്പോൾ കർമ്മം ചെയ്ത് നിറച്ചു വച്ചിരിക്കുന്ന ഉപ്പ് മാറ്റി വീണ്ടും നിങ്ങൾ ആ കിഴി അതിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേ കിഴി അതിനുള്ളിൽ വയ്ക്കുവാൻ പാടില്ല.
നിങ്ങൾ തുടക്കത്തിൽ ചെയ്ത അതേ കർമ്മം അതേ രീതിയിൽ ചെയ്ത് വീണ്ടും വയ്ക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഈ കർമ്മം ചെയ്യുന്നത് ആ വീടിൻ്റെ ഗ്രഹനാഥയോ ആ വീട്ടിലെ മറ്റുള്ള സ്ത്രീകളോ ആയിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഒരു വീട്ടിലെ സ്ത്രീ എന്ന് പറയുന്നത് ആ വീടിൻ്റെ മഹാലക്ഷ്മി തന്നെയാണ്. അതിനാൽ തന്നെ ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം എന്തൊരു കാര്യം നിങ്ങൾ മനസ്സിലാഗ്രഹിച്ചാലും അതെല്ലാം അത്രയും വേഗത്തിൽ തന്നെ ആഗ്രഹ സഫലീകരണം കാണും എന്നുള്ളതിൽ സംശയമേ വേണ്ട. മാത്രമല്ല, ഇത്തരത്തിൽ ഉപ്പ് പാത്രത്തിൻ്റെ അടിയിൽ ഈ മൂന്ന് വസ്തുക്കളും വച്ച് കർമ്മം ചെയ്യുന്ന വീടുകളിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഒന്നിനൊന്നായി വരികയും കടബാധ്യതകളെല്ലാം ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അധ്യായം കാണുന്ന എല്ലാ വ്യക്തികളും ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും ജീവിത പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുക. തീർച്ചയായും എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.